ഹലോ, ഇത് ഞായറാഴ്ച ദിവസം രാവിലെ 5 മണിയാണ്. പുറത്ത് നല്ല മഴയുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് എങ്ങോട്ട് പോകുന്നെന്ന് വെച്ചാൽ നേരെ ആശ്രമത്തിലോട്ട് പോയി. 6-ന്റെ ആരാധനയ്ക്ക് പോയതാണ്. ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം 10:30-ക്ക് ട്യൂഷൻ എടുക്കാൻ കയറി. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങ് രാവിലെ ട്യൂഷൻ എടുക്കും.
ട്യൂഷൻ കഴിഞ്ഞപ്പം ഉച്ച 1 മണിയൊക്കെ ആയി. നല്ല വിശന്നായിരുന്നു.
സൺഡേ ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയാണ് വെച്ചത്. നമ്മൾ യൂഷ്വലി സാറ്റർഡേയ്സിലോ സൺഡേസിലോ ആയിരിക്കും ചിക്കൻ വാങ്ങുന്നത്. നിങ്ങളും അങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. ആൻഡ് കാട് റോസ്റ്റ് ആയിരുന്നു നമ്മുടെ കറി. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചപ്പോഴത്തേക്കും വയറ് നിറഞ്ഞ് ഉറക്കം വന്നു. ഉറങ്ങി എണീറ്റതിന് ശേഷം നേരെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോയി. കുറച്ച് ഡാൻസ് വീഡിയോ എടുക്കാനായിട്ട് അടുത്തുള്ള 2-3 സ്പോട്ടിൽ പോയി. ഈ ഞായറാഴ്ച ദൂരെ എങ്ങും പോയില്ല.
ഇത് നോക്കൂ ഗൈസ്, ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൂടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കാടും മലയും എന്താണ് പുഴയും എല്ലാം കടന്ന് അതെല്ലാം താണ്ടി ഈ കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ നമ്മൾ ഈ കുന്നിന്റെ മണ്ടയിലോട്ട് കയറി പോകണം. കണ്ടോ, ഇതാണ് മണ്ണ്. അവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടാണ് വരുന്നത്. അതിന്റെ വീഡിയോ നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം.
അങ്ങനെ കുറേ റീടേക്കുകൾക്ക് ശേഷം നമ്മൾ രണ്ടുപേരും ഡാൻസ് കളിച്ച് ഒപ്പിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഷൂട്ട് കഴിയുമ്പം എപ്പോഴും ഒരു ചായ കുടി ഉണ്ടായിരിക്കും. ചായ കുടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ പോകും. ഇപ്രാവശ്യം നമ്മൾ 4 പേര് മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് ചായയിലും സ്നാക്കിലും ഒതുക്കി. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച പൂച്ചേനെ പേടിച്ച് ഞാൻ പേപ്പർ എറിയുന്നതാണ്. അതിന് ഇവരെല്ലാം എന്നെ വട്ടത്തിലിരുന്ന് നോക്കി. അതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ നല്ലപോലെ കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് രാത്രി വിശന്നില്ല. ഞാൻ രാത്രി ഒന്നും കഴിച്ചില്ല. അങ്ങനെ ഇന്ന് മിറാഷ് കണ്ടു തീർക്കാന്ന് വിചാരിച്ചു. നൈറ്റ് ക്രേവിങ്സ് വന്നിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജ് തുറന്ന് നോക്കി. ഫ്രിഡ്ജിൽ എന്തുണ്ടായിരുന്നു? ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഡയറി മിൽക്കും എടുത്തുകൊണ്ട് നട്ടപ്പാതിരയ്ക്ക് മിറാഷ് കണ്ടു തീർക്കാതിരിക്കുവാണ് ഞാൻ. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ സൺഡേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
ഒക്കുമെങ്കിൽ ഒരു കമന്റ് കൂടി ഇട്ടേക്കൂ.